പിള്ളേരൊക്കെ കോഴിക്കോടത്തെ മണ്ണ് നിങ്ങൾ രണ്ടുപേരും എത്തിയിരിക്കാണ് എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ ഇടിയൻ ചന്ദ്രന്റെ വിശേഷങ്ങൾ ഞങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാം എന്നുണ്ട് മൊത്തം കടയും പറയണ്ട കൊറച്ചു മാത്രം വളരെ സന്തോഷം കോഴിക്കോട് വരാൻ കഴിഞ്ഞതിൽ പിന്നെ കോഴിക്കോട് എനിക്ക് അന്യമായ സ്ഥലമല്ല പണ്ട് നാടകം ചെയ്യുന്ന സമയത്ത് ഇവിടെ വരും ഇണുമ്പുഴതായിട്ടുള്ള കുറേ കലാപരിപാടികളൊക്കെ സീരിസൊക്കെ ഇവിടെ കോഴിക്കോടുണ്ട് അപ്പോൾ എല്ലാ മാസവും കോഴിക്കോട് വരും പക്ഷേ ഇടിയ ചെറുതൂരിൻ്റെ ഭാഗമായിട്ട് വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം സിനിമയിൽ വിഷ്ണുവിൻ്റെ അമ്മാവനാണ് എൻ്റെ ഭാര്യയാണ് നിങ്ങൾക്കറിയാം ഉപ്പുമുളകില്

കൊടുക്കരുതെന്ന് പറഞ്ഞു പക്ഷെ രണ്ടും പ്രേക്ഷകർ ഐ മീൻ ഇവിടെ പഴയ ടി വി കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ ഇത്രയും കോഴിക്കോട് ഒരു അല്ലേ ഇവിടെ എല്ലാവർക്കും നമസ്കാരം എന്റെ ഉമ്മയും മുട്ടൻ ജാടേ പിന്നെ എനിക്ക് ത്ര ചെയ്തപ്പോൾ എന്തും പണ്ടത്ര ഇതിലെ ക്യാരക്ടറിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് ചോദിക്കണം എന്നുണ്ട് പക്ഷെ ഞാൻ ഇപ്പൊ ചോദിക്കുന്നില്ല ഒന്ന് സസ്പെൻസ് കാരണം വ്യക്തി നമുക്ക് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാനുണ്ട് അതോടൊപ്പം നമുക്ക് ട്രെയിലറും കാണാനുണ്ട് അതിനുശേഷം ബാക്കി കാര്യങ്ങളും ഇതിലേക്കൊക്കെ നമുക്ക് എനിക്കൊരു കാര്യം പറയാൻ പറഞ്ഞോളൂ ഇപ്പോഴല്ലോ ആ ചേച്ചിക്ക് എന്തോ ഒരു കാര്യം പറയാനുള്ളതാണ് പറഞ്ഞത് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ